ഇന്ന് ഒരു വീട്ടിലെ രണ്ട് പിണക്കമാണ്.
ഓ.
എന്താണ് ആ രണ്ട് പിണക്കം എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അന്റെ പിണക്കെന്താ? കാരണമുള്ള പിണക്കാണോ കാരണമില്ലാത്ത പിണക്കാണോ എന്നുള്ളത് എനിക്കറിയണം. മറ്റുള്ളൊക്കെ മുഖം കണ്ട നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഭയങ്കര എന്തോ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്താണ് ഇവരെ പിണക്കം എന്നുള്ളത്? എന്താ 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 സംഭവം? എന്താ
കാണി.
എന്താ എന്താ നിങ്ങളെ പിണക്കോ?
ആ, I don't know
I don't know എന്നോ പറയുന്നുണ്ട്.
അത്രയും അറിയില്ല.
really, I don't.
അന്റെ പിണക്കെന്താ? അപ്പൊ ഇപ്പൊ സത്യത്തിൽ ആർക്കും പിണക്കല്ലേ?
ആർക്കും വിളിക്കില്ല.
ആർക്കാ കുഴപ്പപ്പോ?
അപ്പൊ നമ്മക്ക് പ്രശ്നം
എനിക്കോ? വീട് എടുക്കണ എനിക്കാ കുഴപ്പോ? ആർക്ക് എന്താ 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 നിങ്ങളെ പ്രശ്നം? ഏ എൻ്റെ പ്രശ്നം എന്താ? എൻ്റെ പ്രശ്നം എന്താ? ഒന്നുമില്ലേ?
ഒന്നുമില്ല.
ഇന്ന് ഞാൻ രാവിലെ ഇങ്ങനെ ഇരിക്കുകയാണേ, അതിൽ ഉമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു കണ്ടന്റ് ഉണ്ട് എന്ന് പറഞ്ഞ്.
ഏ ഏ
ഞാൻ ചായ കുടിച്ചോണ്ടിരിക്കുക. അപ്പോൾ എന്താണ് കണ്ടന്റ് എന്ന് ചോദിച്ചപ്പോൾ ഉമ്മ ഉമ്മയുടെ ഭാഷ കേട്ടോ കണ്ടന്റ് എന്നുള്ളത്. അപ്പോൾ ചക്കരി നിജാസും തെറ്റിന്നാ തോന്നണേ, ഓല് മുത്തേ പൊന്നേന്നൊന്നും വിളിക്കണില്ല എന്ന് ഉമ്മ പറഞ്ഞ്.
ഏ
അപ്പോൾ ഞാൻ നിങ്ങളെ കുറച്ചു നേരം ശ്രദ്ധിച്ച്.
ഏ
അപ്പോൾ ഒരാൾ ഇവിടെ കസാലയിൽ ഇരിക്കണേ, ഒരാൾ അപ്പുറത്തിരിക്കണേ. അപ്പോൾ ഇങ്ങനെ അതുവരെ ഇവിടെ എൻ്റെ അടുത്ത് ഞങ്ങൾ രണ്ടാളപ്പം അതുവരെ മുണ്ടിക്കണേ,
ഏ
അതുവരെ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
ഏ അതിലെ പ്രശ്നമായി.
ആ അതുവരെ പ്രശ്നമല്ല, നിലവിൽ അതുവരെ പ്രശ്നമല്ല.
ഏ
അത് കഴിഞ്ഞ് റേഷൻ കടയിൽ പോകുമ്പോഴും ചക്കര ഇന്നെ മാത്രം വിളിക്കുന്നുണ്ട്, ഇജ്ജ് പോരെ.
ഏ
അപ്പോൾ ഞാൻ ജിജാസിനെ കൊണ്ട് ബൈക്ക് വെച്ച് ഏയ് ഇജ്ജ് പോരെ.
ഏ
അപ്പോഴും എനിക്കത് മനസ്സിലായില്ല. അപ്പൊ നിങ്ങൾ തമ്മിലുള്ള എന്തോ പ്രശ്നം അവിടെ ഉണ്ട്.
ആ, അത് മനസ്സിലായി.
ചിലപ്പോൾ അത് കാരണം കൊണ്ടുള്ള പ്രശ്നങ്ങളാവാം. ഒരു കാരണമില്ലാത്ത ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ട്. എന്താ എൻ്റെ പ്രശ്നം?
അതാണ്.
ഞാൻ കുട്ടീനെ നീപ്പിക്കത്രേ, അതാണ് ഓളെ പ്രശ്നം. അതാ പിന്നെ എന്താ എൻ്റെ പ്രശ്നം പറയ്.
ഇല്ല ഇല്ല, നിങ്ങൾ ഓഫാക്ക് ഫോണ്.
പ്രശ്നം എന്താ പറയ്?
എന്തുല്ലാന്ന്.
ഞാൻ നോക്കണില്ലേ?
ഇല്ല, എനിക്കറിയില്ല.
പിന്നെ പിന്നെ മന്തി വാങ്ങി തന്നതോ? ഏ മന്തി വാങ്ങി തന്നില്ല നിങ്ങൾക്ക് അൽഫാമും മന്തി. പിന്നെ എന്താ നിങ്ങളുടെ പ്രശ്നം?
പക്ഷെ ചക്കരന്റെ പ്രശ്നം ഇപ്പൊ തീരുട്ടോ. ഒരു ഡയറി മിൽക്ക് വാങ്ങി കൊടുത്താൽ തീരണുണ്ട്.
ഏ എന്താ എന്താ കാരണം എന്താ?
അത് ചെറിയ പ്രശ്നങ്ങളാ. എന്താ ചക്കരക്ക് തന്നെ ഉള്ളൂ. കാരണമില്ല, കാ- കാരണമില്ല. അതാണ് ഇപ്പൊ കാ- ഇതേ ഒരു കാരണമില്ല.
നിങ്ങളിങ്ങനെ കാരണമില്ലാത്ത കാരണത്തിനൊക്കെ തെറ്റിയിട്ട് ഇരുന്ന് കഴിഞ്ഞാണ്ടല്ലോ ആണുങ്ങളാണ് കേട്ടോ. കേട്ടോ,
കേട്ടല്ല
മനസ്സിലായോ?
പെണ്ണുങ്ങളുമാണ്.
ചക്കര കരയണു അതാ.
ആ പറയുന്ന സാധനം ഹൈലൈറ്റ് എടുക്കട്ടോ. പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ കരഞ്ഞിട്ട്
ആ ഏ പെണ്ണുങ്ങളും ആണ്. എന്ത് പെണ്ണുങ്ങള്? എന്ത് എന്ത്? ഓക്കെ, കാരണമുണ്ടോ? കാരണം അറിഞ്ഞിട്ട് വേണം അത് പോകണമെങ്കിൽ. ഇപ്പൊ സ്ഥലം വരെ കണ്ടത് പോകാൻ വേണ്ടി ഇറങ്ങിക്കാം. അപ്പൊ വീഡിയോ ഓണാക്കിയിട്ട് എന്താണ് ഇവിടെ പ്രശ്നം എന്ന് അറിയണം. കാരണം എന്താണ് പ്രശ്നം എന്നുള്ളത് എനിക്കറിയണില്ല.
എനിക്കറിയില്ല എന്താ ചക്കര പ്രശ്നം.
നിങ്ങളെ ദാമ്പത്യത്തിലെ പ്രശ്നം എന്താ നിങ്ങൾക്കറിയോ?
എന്ന് പ്രശ്ന കാരണത്തിനുള്ളൊരു പ്രശ്നം ഇല്ലേനു എന്നാ അത് ചക്കരക്ക് അറിയുള്ളൂ എന്നാല്.
ഏ ആ സച്ചക്കര, എന്താണ് പ്രശ്നം? അതിനേക്കാളും വലിയ പ്രശ്നമാണ് ഇത് എന്ന് അറിയാൻ വേണ്ടിട്ട് എനിക്കിത് തൂക്കം ലാസ്റ്റ് ഇട്ട് നോക്കട്ടെ.
അതെ, ഏതാണ് തൂക്കം നോക്കട്ടെ, നോക്കട്ടെ.
ഞാൻ എൻ്റെ ഒരു മുട്ടുസൂചിയുടെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഒരു ഭാഗമല്ല.
അത്
പറയേ, എന്താ എൻ്റെ പ്രശ്നം?
യാതൊരു പ്രശ്നമല്ല, ഒന്ന് ഒഴിവാക്കിയടേ.
പിന്നെ എന്തിനാ നിങ്ങൾ തെറ്റി? പക്ഷെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ മുണ്ടിക്കണ. ഇപ്പൊ എന്താ പ്രശ്നം?
ഉണ്ടിക്കണു.
ഏ ഒരു വീട്ടിൽ രണ്ട് പ്രശ്നം പാടില്ല, ഒരു പ്രശ്നമേ പാടുള്ളൂ. പറയ്.
ഞാൻ എന്നിട്ട് എന്ത് ചെയ്തറിയോ, പുറത്തോട്ട് വന്നപ്പോ ഞാൻ ഇവിടെ വെച്ചിട്ട് പറഞ്ഞു, എടി ആ കുളിക്കാനുള്ള വള്ളി പോണല്ലോ, കുളിക്കാനുള്ള തോർത്തുണ്ട് ഇറങ്ങി.
ആ ആ ആ
ഇപ്പൊ കാലൊന്നായിട്ട് ചെളിയാണ്. അപ്പൊ അങ്ങോട്ട് കേറണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ ബലോട് പറഞ്ഞു, ചക്കരെ ആ തോർത്തുണ്ട് ഇറങ്ങി.
ആ
പടച്ചോനെ ഇനിയിപ്പോ ഇങ്ങോട്ട് കേറേണ്ടി വരുമോ കിട്ടുമോ? അപ്പൊ എനിക്കിപ്പോ അതൊക്കെ കൊണ്ടു തന്നിട്ടോ, തോർത്തൊക്കെ കൊണ്ടു തന്നു. അപ്പൊ അതിനുള്ള പ്രശ്നമേ ഉള്ളൂ.
പള്ളി പള്ളിയിൽ പോണ വരെ പ്രശ്നമല്ല. പള്ളി വിട്ട് വന്ന കാരണം നമ്മൾ രണ്ടാളും പള്ളിയിൽ പോയല്ലോ, അപ്പൊ ഇവരെന്തോ ഡിസ്കസ് ചെയ്തിക്കണ്.
പ്രശ്നമുണ്ട്. ആ ഇല്ലില്ല, ഇവിടെ അതിന് മുന്നേ പ്രശ്നമുണ്ട്.
ഏ അത് നിങ്ങളൊക്കെ, പക്ഷെ ഇതെന്താ നിങ്ങക്ക് മനസ്സിലായില്ല.
ആ ആ അത്
ഞങ്ങ രാവിലെ മുതൽ ഇതുവരെ ഒന്ന് വർത്താനം പറഞ്ഞിട്ടൊന്നുമില്ല.
ചക്കരെ, ഈ കുടുംബകലഹം ഉണ്ടാക്കണ്ടോ ഇവിടെ? ഓളെ ഓരോന്ന് പറഞ്ഞ് മൂട്ടിയിട്ട് ഓൾക്കാണെങ്കിൽ എന്തേലും കിട്ടിയാൽ മതിച്ചിട്ട് കാത്തിക്കുക.
ഉം. നല്ല കലഹമുണ്ടായിരുന്നു ഞാൻ.
എന്തോ ഇന്റെ പറഞ്ഞു കൊടുക്കണ്ട് ഇവിടെ. ഓളില്ലാത്ത ദിവസങ്ങളിൽ ഇന്റെ പലതും ഇജ്ജ് ഇവിടെ പറഞ്ഞു കൊടുക്കണ്ട് അല്ലേ? എന്താണ് അല്ലാതെ ഒന്നും വരാൻ വഴി. എന്റെ ഫോണൊക്കെ ഫോണും ചാർജറൊക്കെ ഒരു പോക്ക് കണ്ട് ഞാൻ.
ഏ
അതൊക്കെ എന്തിനാ? ഏ
ഫോൺ ചാർജർ എന്താട്ടി?
ഏ ആ ഒറ്റ ഏറാ കട്ടുമക്ക്
എന്താട്ടി?
ഏ
അത് കുത്താനല്ലേ?
ഏത് കുത്താനാണെങ്കിൽ, പക്ഷെ ദേഷ്യത്തോടുള്ള ഇടലാണത്.
നിങ്ങൾ തോന്നുന്നു, എനിക്ക് തോന്നാണ്.
ഏ തോന്നുകയാണ് എന്തോ ഒരു കാര്യമായിട്ട് ഇവിടെ പെരയിൽ സംഭവിച്ചിക്കണേ അല്ലേ?
ഉണ്ട്.
അൽഫാമും മന്തിയൊക്കെ തിന്നിട്ട് രണ്ടാൾ നിക്കണോക്കാണ്.
അൽഫാം പറ്റിയില്ലാവോ?
നിങ്ങൾ ഞാൻ ഓല് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് നിക്കണ ആളെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഇത് പ്രാങ്കോ ഒന്നുമല്ല. ഇനി ഓല് നമ്മളെ പ്രാങ്ക് ആക്കുകയാണെന്നുള്ളത് നമുക്കറിയില്ല.
പ്രാങ്കൊന്നല്ല, അതറിയില്ല.
കണ്ടോ, ഒരു ഒരു പ്രശ്നമില്ലാത്ത രണ്ടാൾക്കാർ ഇങ്ങനെ നിൽക്കൂ. സത്യത്തിൽ എന്താ നിങ്ങളെ പ്രശ്നം എന്താണ്? അതാ പറയുന്നത്. എന്നിട്ട് പ്രശ്നം പറഞ്ഞാൽ പോലെ പോവും. എന്താ പ്രശ്നം? കാര്യം പറഞ്ഞോ. മൊബൈലിലൂടെ പറയാൻ പറ്റാത്ത അന്റെ മൊബൈലിലൂടെ പറയാം.
ചക്കരക്കോ
മൊബൈലിലും പറയില്ല, നേരിട്ടും പറയില്ല.
പറയാൻ പറ്റുമോ? എന്നാ
പറയ്.
പണി.
പറഞ്ഞോ, പ്രശ്നം പറഞ്ഞേ.
ഡയറി മിൽക്ക്, ഡയറി മിൽക്കിന്റെ പ്രശ്നമാണോ?
ഡയറി മിൽക്ക് തീരുന്നതാണോ?
ഏ അതോ മുത്തേ എന്ന് വിളിച്ചില്ലേ?
ഊഫ്.
ഏ
മുത്തേ സബൂറാത്ത് നീ
ആ പാട്ടടക്കം പാടുന്നു. എന്താ എന്റെ പ്രശ്നം?
യാതൊരു പ്രശ്നമില്ല. മൊബൈൽ കൂടി പറയാൻ പറ്റില്ല, ഒന്നും കൂടി പറയാൻ പറ്റില്ല.
ഇനി എന്താ എന്താണ് പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ആവാം എന്തായിരുന്നു കാരണം?
ആ, പല കാരണങ്ങളുണ്ടാവും.
ആ ചക്കരക്ക് പല കാരണങ്ങൾ.
എവിടെ വെറുതെ പറയാ.
ഇപ്പൊ ഇപ്പൊ മാറിക്കണോ? അല്ല, ഇപ്പൊ മാറിയോ?
ഇല്ല.
മാറിയിട്ടില്ലേ? അത് ഗുരുതര പ്രശ്നം, ഗുരുതര.
ബാക്കി
അന്റെ മാറുവോ? എന്നാ പട്ടിയും പ്രമാണൊക്കെ എടുക്ക പോവാ.
കാര്യം നിസ്സാരം, പ്രശ്നം ഗുരുതരം. കാ- കാര്യം നിസ്സാരം, പ്രശ്നം ഗുരുതരാണ്.
ഏ അന്റെ മാറുവോ?
കാര്യം നിസ്സാരം, പ്രശ്നം ഗുരുതരാണ്.
എന്നാ നിങ്ങളൊക്കെ പ്രശ്നങ്ങൾ മാറിയിട്ട് വിളിക്കും, ഞങ്ങളപ്പൊ വരാം. അപ്പൊ മാറുവോ? നേരെ വൈകി വന്നാ മാറുവോ? അപ്പൊ കൂടുവോ? ഏ
ചക്കനോട് ചോദിച്ചോ, ചക്കരെ
എനിക്ക് നിങ്ങൾ ഞങ്ങളോട് ദേഷ്യം പിടിച്ച് നിൽക്കുമ്പോൾ നിങ്ങളുടെ ഈ നിസ്സഹായ അവസ്ഥ കാണുമ്പോ അല്ലേ ചെറിയ വരുന്നത് സത്യമായിട്ടും. നോക്കാ, അത്
ചക്കരേ, ഞങ്ങള് പെണ്ണുങ്ങളാ. ചക്കരേ,
ഞങ്ങളും പെണ്ണുങ്ങളാണെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്.
ആ പറയലും കരച്ചിലും ഒരുമിച്ചിരുന്നു. ചക്കരെ,
എന്താണ് പ്രശ്നം എന്ന് അറിയണില്ല മക്കൾ. നിങ്ങൾക്ക് പറയാൻ പറ്റും എന്താ പ്രശ്നം? ഈ വീട്ടിൽ എന്താണ് നടക്കുന്നത്? ഇവിടെ എന്താണ് നടക്കുന്നത്? ഞങ്ങളുടെ നാടല്ല എന്ന് പറഞ്ഞ മാതിരി ഇവിടെ എന്താ നടക്കണേ?
ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാ നടക്കുന്നത്?
അൽഫ ഈ കൊച്ചു ഈ കൊച്ചു വീട്ടിൽ എന്താണ് ഈ നടക്കുന്നത്? ഇതൊക്കെ അണ്ടി പോയ അണ്ണാന്റെ മാരിക്കുണ്ട് രണ്ടെണ്ണം.
ചാക്കരെ, ചാക്കരെ
എന്താ പ്രശ്നം പറയ്. മൊബൈൽ ഓഫ് ആക്കി പറയൂ. ഓ പറയൂ. പേഴ്സണലി പ്രശ്ന? ചക്കര തെറ്റിപ്പോയി. ചക്കര ഇനി വരില്ല.
പോയി
കാരണം ചക്കര മുണ്ടൊക്കെ വലിച്ചെറിഞ്ഞ് ചക്കര മണ്ടി.
വണ്ടികളും
അപ്പൊ അവിടെ കുറച്ച് ഗുരുതരാണ്. ഇനി ഇവിടുത്തെ ഗതി എന്താ? പ്രശ്നം ഗുരുതരം? ഏ ഗുരുതര ഡോറൊക്കെ അടച്ചു പൊട്ടിച്ചു.
ആ അവിടെ ഡോറ് ലോക്ക് പടച്ചമ്പുരാൻ, ഇന്നിപ്പോ ഇവിടെ എവിടെയെങ്കിലും കിടക്കാം.
ഇന്നിപ്പോ പുറത്തന്നെ.
കുടുങ്ങിയാകെ
എന്താണ് മക്കളെ ചെറുക്കാൻ പറ്റ. എന്തായാലും ഞാനിങ്ങനെ ഒരു യാത്രയ്ക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവരെ തെറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിറ്റാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ് തെറ്റൽ. പിന്നെ നമ്മളെ തെറ്റലൊന്നും അങ്ങനെ നീണ്ടു പോക്കുണ്ടാവില്ല. നമ്മൾ തന്നെ ഞാൻ തന്നെ അങ്ങോട്ട് പോയിട്ട് മുണ്ടല.
കോംപ്രമൈസ് ചെയ്ത പോലെ
ഓക്കെ, ആരെങ്കിലും ഒരാളുണ്ട് താന്നു കൊടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചിട്ടുണ്ടാവുള്ളൂ.
രണ്ട് കൈ ഒരുമിച്ച് കൊട്ടിയാലേ ഒച്ച ഉണ്ടാവുള്ളൂ, ഒരു കൈ കൊട്ടണ്ട.
ഞാനത് ഞാനത് കോമഡി ലെവലിലേക്ക് അത് മാറ്റും കേട്ടോ. ഞാൻ ഞാൻ വെച്ച് നടക്കൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഈ വെച്ച് നടക്കുമ്പോൾ നമുക്ക് തന്നെ ബുദ്ധിമുട്ട്. നമ്മളെന്താ വെച്ചാൽ നമ്മൾ തെറ്റി നടന്നു കഴിഞ്ഞാൽ നമ്മളെ സ്ട്രെസ്സ് കൂടും, നമ്മളെ ടെൻഷൻ കൂടും, നമ്മുടെ കാര്യങ്ങളൊക്കെ അവിടെ സ്റ്റോപ്പാവും.
അതെ,
അപ്പോൾ ഇവർക്ക് വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് ആ ടെൻഷൻ വെച്ച് നടന്നു കഴിഞ്ഞാലൊന്നും ഓർക്ക് പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ ഈ ആണുങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ബാധിക്കും. എങ്ങനത്തെന്ന് വെച്ചാൽ നമ്മളെ അന്നം മുട്ടിപ്പോകും. നമ്മളെ ബിസിനസ് ആയാലും എന്താണെങ്കിലും നമ്മൾ മൊത്തത്തിൽ ഔട്ടാവും.
ആ
അപ്പോൾ നമ്മളെന്താക്കും, വേറെ ആരോടും അല്ല, നമ്മൾ വീട്ടിലെ ആൾക്കാരോടാണല്ലോ ക്ഷമിച്ചു കൊടുക്കണത്, നമ്മൾ ഇതാക്കി കൊടുക്കണത്. വെച്ചാൽ നമ്മളെ അങ്ങോട്ട് ആ ഒരു കോമഡി ലെവൽ കൂടും.
ആയിക്കോട്ടെ വിചാരിക്കും.
അവർക്ക് അത്രേ ഉണ്ടാവുള്ളൂ. അവർക്ക് ചെറിയ കാര്യത്തിന് പോലെ തെറ്റിയിട്ട് നമ്മൾ ആ കാര്യം വലുതാക്കി വലിയ പ്രശ്നങ്ങളാക്കി നമ്മളും അങ്ങോട്ടും വാശി പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ തെറ്റൊക്കെ ചിലപ്പോൾ നമ്മളൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടാവും.
പ്രശ്നം തീരും,
നമ്മൾ വൈകി വരുന്നതും നമ്മൾ ഇതാക്കാത്തതും. ഇപ്പം എൻ്റെ തെറ്റ് എന്താവാ കാരണം എനിക്ക് അറിയോ?
അതൊക്കെ തന്നെ ഉണ്ടാവും
എൻ്റെ തെറ്റ് ഭയങ്കര വിറ്റാ. ഓൾക്കിന്ന് ഒന്നാമത് വയ്യ, ഓൾക്ക് പനി ജലദോഷമൊക്കെയാണ്. അപ്പോൾ ഓൾ കുട്ടിയൊന്ന് ഉറങ്ങി വരുമ്പോൾ ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് പെരയിൽ പണിയൊക്കെ മാറ്റി വന്നിട്ട് പെട്ടെന്ന് കുട്ടീനെ നീപ്പിക്കും. അപ്പോൾ ഓൾക്ക് പിരാന്താവും. അപ്പോൾ ഓളെ പണികൾ നടക്കൂല. അങ്ങനെ കുട്ടി പിന്നെ ഉറങ്ങി കിട്ടണമെങ്കിൽ നല്ല പണിയാണ്. അപ്പോൾ ഓൾക്ക് ആ ഒരു പിരാന്തു ആ ഒരു അസുഖത്തിന് ഇതൊക്കെ ആയിട്ട് ഓൾക്ക് ഇങ്ങനെ ഇതാക്കി ഇതാക്കി അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തൊക്കെയോ പറയുകയും ചെയ്തിരിക്കണേ. അപ്പൊ ചെറിയ വീട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ.
കാര്യങ്ങള്.
ഓക്കെ, ഇവരെ കാര്യം എന്താന്നുള്ള കാര്യം എനിക്കറിയൂല.
ഞമ്മളെ കാര്യോ ഇനിയിപ്പോ ആൾക്കാർ ചോദിക്കും ഇപ്പൊ നമ്മളെന്താണ് അളിയൻ്റെത് പറഞ്ഞില്ലേക്കും. ഒന്നുമില്ല, ഞാനിപ്പോ ഇന്നലെ വിളിച്ചപ്പോ ഞാൻ നിന്നതൊരു സ്ഥലത്താണ്. ഏഹ് എന്നോട് എവിടെ ചോദിച്ചു.
ആ ആ
അപ്പൊ ഞാൻ നിന്നത് ഒരു സ്ഥലത്താണ്. അതിനു മുന്നേ പിന്നെ ചക്കരയ്ക്ക് മനസ്സിലായി ഞാൻ ആ സ്ഥലത്തല്ലാന്ന്. അപ്പോ എന്തിന് കള്ളം പറഞ്ഞു എന്ന് ചോദിച്ചിട്ടാണ് ആ ഒരു തെറ്റിലുണ്ടായത്.
ആ ആ
സംഭവം ഇത്രേ ഉള്ളൂ. ആ ഇജ്ജ് പറഞ്ഞ തന്നെയാണ് ശരി, ഞാൻ ഇജ്ജ് പറഞ്ഞ സ്ഥലത്ത് തന്നെയായിരുന്നു. ഞാൻ അടുത്ത് പറയാനുള്ള ഗ്യാപ്പിൽ എന്ത് ചെയ്തു, ആയിക്കോട്ടെ എന്നാലും കട്ട് ചെയ്ത് കോള്.
നമ്മള് കട്ട് ചെയ്തു. അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ്, വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഞാൻ ഒന്നുപാടെ പോലെ വീഡിയോ എടുത്ത് പിരാന്താക്കിയത് കേട്ടോ. വേറെ പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല,
അപ്പൊ നമ്മളൊക്കെ ലൈഫിൽ നടക്കുന്ന ചെറിയ ചെറിയ വിശേഷങ്ങളും അല്ല വിഷയങ്ങൾ, ഇപ്പൊ നമ്മളിപ്പോ എന്നും ചിരിച്ചുകൊണ്ട് തന്നെ ഒരു മനുഷ്യന്മാരില്ല, ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും, മനുഷ്യന്മാരാണ്.
അപ്പൊ ഒരു ഫാമിലി വ്ളോഗ് ആകുമ്പോൾ നമ്മൾ പണങ്ങെടുത്ത് ഇതാവണമൊക്കെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു കോമഡി ആക്കി ചെയ്താണ്. പിന്നെ പണി പാളി ഇനി വലുതിലേക്ക് എത്തുന്നു എനിക്ക് തോന്നുന്നത്.
വെറുതെ
ഇപ്പൊ രണ്ടാളും ഒരാൾ പോയി കുറ്റി വാതിൽ പോയി കുറ്റിയിട്ട് ഒരാള് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോയിക്കള്.
വാതിലടച്ചാണ്ട് കുട്ടിയുടെ ഇത്.
ഓക്കെ, അപ്പൊ എന്തായാലും വലിയ കുഴപ്പമൊന്നും. പിന്നെ ഇനി ഈ വീഡിയോ കണ്ടിട്ട് വേണം ഇനി അതുപോലെ ഓക്കെ ആവാൻ.
അതെ,
ആണോ, ഇതൊക്കെ ഒരു ട്രിക്കാണ്, ഒരു ക്യാമറ ട്രിക്ക് എന്ന് പറഞ്ഞ മാതിരി ഒരു സൂപ്പറലാണ് ഗൈസ്, ഒരു കൺകെട്ട്.
ഒരു കൺകെട്ട് പരിപാടി.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരു ഫണ്ണി ആക്കാൻ വിചാരിച്ചാണ്, അതിപ്പോ ഡേഞ്ചർ ആയി പോയി. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.